കാരമുക്ക് സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ കൊടിയേറ്റവും സപ്ലിമെന്ററി പ്രകാശനവും നടത്തി. കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ കാർമ്മികനായി. തിരുനാൾ ദിനമായ ഈ മാസം 27-ന് ഞായറാഴ്ച രാവിലെ 6:30-ന് ലതീഞ്ഞ, നൊവേന, രൂപം എഴുന്നള്ളിച്ച് വെക്കൽ, ദിവ്യബലി എന്നിവ നടക്കും. ഫാദർ ജോസ് ആളൂർ കാർമ്മികനാകും. രാവിലെ 10 മണിക്ക് ആഘോഷമായ തിരുനാൾ ദിവ്യബലി, തിരുനാൾ സന്ദേശം, പ്രദക്ഷിണം എന്നിവയും ഉണ്ടായിരിക്കും. ചടങ്ങുകൾക്ക് വികാരി ജനറൽ റവറന്റ് ഫാദർ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. വികാരി റവറന്റ് ഫാദർ ടോണി റോസ് വാഴപ്പള്ളി നേർച്ച ഭക്ഷണം ആശീർവദിക്കും. ജനറൽ കൺവീനർ നെൽസൺ തോലത്ത്, കൈക്കാരന്മാരായ P A Paulson, T P Baiju, K C Jijo, publicity convener P J Benny എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
വളരെ ഭക്തിയോടും അതുപോലെ തന്നെ ആദരവോടും കൂടി നമ്മുടെ ഇടവകയിൽ ആചരിക്കുന്നതിന്റെ തുടക്കമാണ് ഇന്ന്. എല്ലാവർക്കും നല്ല തിരുനാൾ ആഘോഷം ആശംസിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ.